dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 16 വ്യാഴം. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഇനി കേരളത്തിൽ ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും പുതിയ നടപടിക്രമം വരികയാണ്. ഇത് സംബന്ധിച്ച് റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി കഴിഞ്ഞു. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഇനി ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷിക്കണം. ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥനിൽ നിന്ന് പുതിയ ഉടമയിലേക്ക് പോക്കുവരവ് നടത്തുന്ന തരത്തിൽ സംവിധാനവും നിലവിൽ വരും. ഭൂമിയുടെ പ്രിമ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിലേ ഇനി ഭൂമി വിൽക്കുവാൻ സാധിക്കൂ. ഉടമസ്ഥത കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണ വ്യത്യാസമനുസരിച്ച് സർവേ സ്കെച്ചിലും മാറ്റം വരുന്നതിനാൽ വില്ലേജുകളിലേക്ക് പോക്കുവരവിനായി പ്രത്യേകം അപേക്ഷിക്കേണ്ടതില്ല. സർവേ സ്കെച്ചിൽ തണ്ടപ്പേർ വിവരങ്ങളും രേഖപ്പെടുത്തിയിരിക്കും. ഭൂനികുതി അടച്ച രസീതുകളിൽ കരമടച്ചതിനുള്ള രേഖ മാത്രമെന്നും ഇനി മുതൽ രേഖപ്പെടുത്തും. ഇതുൾപ്പെടെ ഡിജിറ്റൽ സർവേ ചെയ്ത ഭൂമിയിൽ നികുതി അടയ്ക്കുവാനും ഭൂമി കൈമാറുവാനുമുള്ള മാറ്റങ്ങൾ വ്യക്തമാക്കി റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നത് ഡിജിറ്റൽ ബേസിക് ടാക്സ് രജിസ്റ്റർ അടിസ്ഥാനമാക്കിയാകും. ഇതിനു മുന്നോടിയായി എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ രേഖകളുടെ ഒറ്റത്തവണ പരിശോധന പോർട്ടലിലൂടെ പൂർത്തിയാക്കി നികുതി രസീത് അനുവദിക്കും. ഓൺലൈനായി ലഭിക്കുന്ന നികുതി രസീതിൽ പഴയതും പുതിയതുമായ സർവേ അല്ലെങ്കിൽ സർവേ നമ്പറുകൾ ഉണ്ടാകുമെന്നതിനാൽ ഉടമസ്ഥനും ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളും മറ്റ് കക്ഷികൾക്കും പരിശോധിക്കുവാനും സാധിക്കും. ഇനി ഡിജിറ്റൽ സർവേ രേഖകളിൽ പറയുന്ന വിസ്തൃതിക്കനുസരിച്ച് ഭൂനികുതി അടയ്ക്കാം. സർവേ രേഖകളിൽ പരാതിയുള്ളവർക്ക് ഡിജിറ്റൽ ലാൻഡ് റെക്കോർഡ്സ് മാനേജ്മെന്റ് വഴി ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം. നിലവിൽ കാസർഗോഡ് ജില്ലയിലെ ഗുജ്ജർ വില്ലേജിൽ മാത്രമാണ് പൈലറ്റ് പദ്ധതിയായി ഡിജിറ്റൽ സർവേ പൂർത്തിയായത്. 150 വില്ലേജുകളിൽ പദ്ധതി പൂർത്തിയായി ഉടൻ വിജ്ഞാപനം വരുമെന്ന് റവന്യൂ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ്, 2G network ലഭിക്കുന്ന മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന 180 ദശലക്ഷം ഇന്ത്യൻ ഉപയോക്താക്കൾക്ക് ഗുണകരമാകുന്ന നീക്കവുമായി ട്രായ് എത്തിയിരിക്കുകയാണ്. വോയിസ് കോളും SMS സർവീസും മാത്രമാകും ഇവർക്ക് ആവശ്യമായിട്ടുണ്ടാവുക. ഡാറ്റ ഉൾപ്പെടെയുള്ള പാക്ക് ചെയ്ത് ധനനഷ്ടം ഇത്തരക്കാർക്ക് പലപ്പോഴും ഉണ്ടാകാറുമുണ്ട്. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുവാനായി നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ് Telecom Regulatory Authority of India. പുതിയ നിയമപ്രകാരം ടെലികോം കമ്പനികൾ 10 രൂപ മുതലുള്ള ടോപ്പ് അപ്പ് വൗച്ചറുകൾ അവതരിപ്പിക്കണം. സ്പെഷ്യൽ താരിഫ് വൗച്ചറുകളുടെ കാലാവധി 90 ദിവസത്തിൽ നിന്ന് 365 ദിവസമായി ഉയർത്തണം. ദീർഘകാലത്തേക്ക് മികച്ച പ്ലാനുകൾ ഉപയോക്താക്കൾക്ക് ഇതിലൂടെ ലഭിക്കുന്നതാണ്. വോയിസ് കോൾ, SMS പ്ലാനുകൾ മാത്രം അവതരിപ്പിക്കുവാനും നിർദ്ദേശമുണ്ട്. ഈ മാസം അവസാനത്തോടെ ഇത് നടപ്പിലായേക്കുമെന്നാണ് റിപ്പോർട്ട്. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാത്തവർക്കും ഒന്നിൽ കൂടുതൽ സിമ്മുകൾ ഉപയോഗിക്കുന്നവർക്കുമൊക്കെ ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. അടുത്ത അറിയിപ്പ് റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിൽ ജനുവരി മാസത്തെ റേഷൻ വിതരണമാണ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. റേഷൻ വ്യാപാരികൾ ജനുവരി 27 മുതൽ അനിശ്ചിതകാലത്തേക്ക് സമരം നടത്തുവാൻ പോകുന്നുവെന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അനിശ്ചിതകാല സമരമായതിനാൽ തന്നെ ഇത് എത്ര ദിവസം വരെ നീളുമെന്ന് വിലയിരുത്തുവാൻ സാധിക്കാത്ത പക്ഷം ഈ മാസത്തെ റേഷൻ വിഹിതം വാങ്ങാത്തവർ ജനുവരി 27-ന് മുൻപ് അത് എത്രയും വേഗം വാങ്ങുവാൻ ശ്രദ്ധിക്കുക. സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകളും അടച്ചിടുമെന്നാണ് റേഷൻ വ്യാപാരികൾ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ആർക്കും റേഷൻ മുടങ്ങില്ലെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്.
എന്നിരുന്നാലും സമരത്തിന് മുൻപായി തന്നെ അതാത് റേഷൻ വിഹിതങ്ങൾ എല്ലാവരും വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അടുത്തത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കേണ്ടതുണ്ട്. അതായത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷനൊക്കെ വാങ്ങുന്ന 60 വയസ്സിന് താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ വിവാഹിതയല്ല അല്ലെങ്കിൽ പുനർവിവാഹിതയല്ല എന്ന സാക്ഷ്യപത്രം, അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ജനുവരി 30-ന് മുൻപായി തന്നെ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് ഈ സാക്ഷ്യപത്രം ഹാജരാക്കേണ്ടത്. ഈ രേഖകൾ ഫെബ്രുവരി 28-ന് മുൻപ് പെൻഷൻ സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിനാൽ നിങ്ങൾ കൃത്യസമയത്ത്, അതായത് ജനുവരി 30-നു മുൻപായി തന്നെ ഈ രേഖകൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഹാജരാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 2025-ൽ ക്ഷേമ പെൻഷൻ തടസ്സപ്പെടുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.